മഹാനായ മർഹൂം കണ്ണിയത്ത് ഉസ്താദും അതുപോലെ ഓക്ക ഉസ്താദും അതുപോലെ ഒരുപാട് വലിയ വലിയ ആലിമീങ്ങളുള്ള കാലഘട്ടത്തിൽ എസ് എസ് എഫിൽ പ്രവർത്തിച്ചവനാണ് ഞാൻ. ആ പ്രവർത്തനത്തിന്റെ നിമിത്തമാണ് ഞാൻ പറയട്ടെ ഇന്നിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ആ പ്രവർത്തനം നിമിത്തമാണ് ഞാൻ എസ് വൈ എസിൽ എത്തിയത്. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിം ജമാഅത്തിലെത്തിയത്. അതുകൊണ്ടാണ് ഞാൻ പറയട്ടെ സിറാജുൽ ഹുദ ഉണ്ടാക്കിയത്. ഞാൻ ആ എസ് എസ് എഫിൽ അന്നേ പ്രവർത്തിച്ചു വന്നില്ലെങ്കിൽ കുറ്റ്യാടിയിൽ പഴയ കാലത്തുണ്ടായതുപോലെ ഔലിയാക്കളെ മഖ്ബറകൾ തകർത്ത് ഇസ്ലാം ദീൻ മാറ്റിമറിച്ച് ഇസ്ലാമിനെ നശിപ്പിച്ച മുബ്തദികളുടെ കരങ്ങളിൽ കുറ്റ്യാടി എന്ന പ്രദേശവും പരിസരങ്ങളും എന്നും അതാ അവിടെ ഞെരിഞ്ഞമരുമായിരുന്നു. അതില്ലാതിരുന്നത് എസ് എസ് എഫിൽ പ്രവർത്തിച്ചതിന്റെ പേരിലാണ്. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതേ മർക്കസു സഖാഫത്തി സുന്നി എന്ന ആഗോളാടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമില്ലേ, അതെന്തുകൊണ്ട് വളർന്നു? മഹാനായ ശൈഖുനാ ഉസ്താദ് അവറുകൾ അവിടുത്തേക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, എസ് വൈ എസിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഇനി ഞാൻ പറയട്ടെ, ഇതുപോലെ നമ്മുടെ സ്ഥാപനങ്ങൾ എവിടെ ഉയർന്നു വന്നിട്ടുണ്ടോ, എവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ടോ, എവിടെ മറ്റ് കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ? ഇനി ഒരു ചെറിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ പൊന്നോമന മകൻ കെ എം ബഷീർ കൊല്ലപ്പെട്ടിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ നിമിത്തമായി മദ്യപിച്ച് കാറോടിച്ച വ്യക്തിയെ ഈ രാജ്യത്തുള്ള ഒരു ഉന്നതമായ സ്ഥാനത്ത് മജിസ്ട്രേറ്റിന്റെ സ്ഥാനത്ത് അവരോധിച്ചപ്പോ അത് പാടില്ലെന്ന് പറയാൻ കഴിഞ്ഞത് ഒറ്റപ്പെട്ട് പ്രവർത്തിച്ചത് കൊണ്ടല്ല, ഒരുമിച്ച് നിന്ന് സംഘടനാ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ്. ചിലർക്ക് തോന്നും എന്തിനാണ് സംഘടന, നമുക്ക് കുറച്ച് ദിക്റ് ചൊല്ലിയാ പോരെ, കുറച്ച് റാത്തീബ് കഴിച്ചാ പോരെ, അല്ലെങ്കിൽ നമ്മളങ്ങ് നിസ്കരിച്ചാ പോരെ. ഞാൻ ചോദിക്കട്ടെ, നിസ്കരിക്കുന്നവരുണ്ടായാൽ മതിയോ? നിസ്കരിപ്പിക്കുന്നവരുണ്ടാകണ്ടേ ഇവിടെ? നിസ്കരിക്കുന്ന പള്ളികളുണ്ടാകണ്ടേ ഇവിടെ? നിസ്കാരം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാകണ്ടേ ഇവിടെ? ഇവിടെ മാന്യമായി സുന്നത്ത് ജമാഅത്തിന് നിലനിൽക്കാൻ കഴിയണ്ടേ? അതുണ്ടാകണമെങ്കിൽ നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തിയാലേ കഴിയൂ. എന്തുകൊണ്ടാണ് എടവണ്ണപ്പള്ളിയും മഖ്ബറയും നമുക്ക് നഷ്ടപ്പെട്ടത്? എന്തുകൊണ്ടാണ് കുറ്റ്യാടിയിലെ മഖ്ബറ അടിച്ച് തകർത്തത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് മഖ്ബറകളും പള്ളികളും നമുക്ക് നഷ്ടപ്പെട്ടത്? കോഴിക്കോട് ടൗണിലുള്ള മൊഹീദ്ദീൻ പള്ളിയും ഷാദുലി പള്ളിയുമൊക്കെ ഔലിയാക്കളെ പേരിൽ നിർമ്മിച്ചതല്ലേ? അതുപോലെ പട്ടാളപ്പള്ളി, അതാ ടിപ്പു സുൽത്താനിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ പട്ടാളത്തിന് നിസ്കരിക്കാൻ വേണ്ടിയും മറ്റും ഉണ്ടാക്കിയതല്ലേ? അവരൊക്കെ വലിയ മഹാന്മാരായിരുന്നില്ലേ? സുന്നത്ത് ജമാഅത്തായിരുന്നില്ലേ? അവരുടെ ഈ പള്ളികളൊക്കെ എങ്ങനെയാണ് മുബ്തദിയത്തിന്റെ കയ്യിലേക്ക് പോയത്, പുത്തൻവാദിയുടെ കയ്യിലേക്ക് പോയത്? അന്ന് സംഘടനാ പ്രവർത്തനം ഉണ്ടായില്ല.
അന്നിവിടെ എസ് എസ് എഫ് ഉണ്ടായില്ല, എസ് വൈ എസ് ഉണ്ടായില്ല, അതുപോലെ മുസ്ലിം ജമാഅത്ത് ഉണ്ടായില്ല, നമ്മുടെ പണ്ഡിത സഭകളുടെ പ്രവർത്തനമുണ്ടായില്ല. അതിന്റെ പേരിൽ നമുക്ക് പലതും പലതും നഷ്ടപ്പെട്ടു. ഇനി അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ യുവാക്കളെ, വിദ്യാർത്ഥികളെ, നിങ്ങൾ എസ് എസ് എഫിൽ അണിനിരന്ന് പ്രവർത്തിക്കുക, നിങ്ങൾ ആലിമീങ്ങളുടെ ഓരം ചേർന്ന് നിൽക്കുക. അത് നിങ്ങളുടെ സംസ്കരണത്തിന് ആവശ്യമാണ്.